അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ അലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും Jasal Mediaയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, SKSSF national executive അംഗവും മതസാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന, ഡൽഹിയിലെ നിറസാന്നിധ്യമായിരുന്ന അസഹറുദ്ദീൻ നാഥൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആ സഹോദരൻ്റെ ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സന്തോഷത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി കടന്നു വരിക എന്ന് ഒരാൾക്കും പറയാൻ സാധ്യമല്ല. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി കടന്നു വന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകാനുള്ളവരാണ്. നല്ല സന്തോഷത്തോടെ നല്ല സമാധാനത്തോടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയ പല ആളുകളും ഇന്ന് ആറടി മണ്ണാകുന്ന പച്ചമണ്ണിലാണ്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ആഗ്രഹം വെച്ചുകൊണ്ട് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള ആളുകളൊക്കെ പെടുന്നനെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോവുകയാണ്. അത്രമാത്രമേ ഉള്ളൂ മനുഷ്യൻ്റെ ആയുസ്. ഇന്നല്ലെങ്കിൽ നാളെ ആറടി മണ്ണിലേക്ക് എല്ലാവരും വിട പറഞ്ഞു പോകും. വിട പറയാത്തവൻ അള്ളാഹു മാത്രമാണെന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി കടന്നു വന്നാൽ ചെറുപ്പമോ വലുപ്പമോ ഒന്നുമില്ല. അസഹറുദ്ദീൻ എന്ന് പറയുന്ന ആ സഹോദരൻ വളരെയധികം കർമ്മ രീതിയിൽ പ്രവർത്തന മേഖലകളിൽ നിറസാന്നിധ്യമായ വ്യക്തിയായിരുന്നു. മത, രാഷ്ട്രീയ, സാമുദായിക എല്ലാ മേഖലകളിലും നിറസാന്നിധ്യമായിരുന്ന ആ സഹോദരൻ. ആ സഹോദരൻ പെട്ടെന്ന് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച തമ്പുരാൻ ആ സഹോദരൻ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് വിട പറയും. നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ നല്ല ആളുകൾ വേണം. നമ്മളൊക്കെ മറ്റുള്ളവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് വേണ്ടി ചെയ്യാനും ആളുകളുണ്ടാകും.
അവരൊക്കെ, ആ സഹോദരനൊക്കെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ആളുകൾ വേണം, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചവനാണ്, ആളുകൾക്ക് നന്മ ചെയ്തവനാണ്. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്നും അത്തരം നന്മകളും നല്ല പ്രവർത്തന മേഖലകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. പ്രവർത്തന മേഖലയിൽ നമ്മൾ നിറസാന്നിധ്യമായി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആളുകളുണ്ടാകും, ഖത്തം തീർക്കാൻ ആളുകളുണ്ടാകും, ദിക്റുകൾ ചെല്ലാൻ ആളുകളുണ്ടാകും. പല ദിക്റിൻ്റെയും ദുആ മജ്ലിസിൻ്റെയും ഒക്കെ വേദികളിൽ വെച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ നൂറുകണക്കിന് നൂറായിരക്കണക്കിന് ആളുകളുണ്ടാവും. അതിന് നമ്മൾ ചെയ്യുന്നത് നന്മ, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ അടുത്തൊക്കെ നമ്മൾ കേൾക്കുന്നത് പെടുന്നനെയുള്ള മരണങ്ങളും ഒരുപാട് യുവാക്കളുമാണ് ഈ ലോകത്തുനിന്ന് പെട്ടെന്ന് പെടുന്നനെ വിട പറഞ്ഞു പോകുന്നത്. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ വിട പറഞ്ഞു പോയി റഹ്മാനെ, എല്ലാവരുടെയും ഖബർ ജീവിതം നീ സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ അസഹറുദ്ദീൻ ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കണേ റഹ്മാനെ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളും അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അതിൻ്റെ മിസിൽ സവാബിനെ അവരുടെ ഖബർ ജീവിതത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണേ നാഥാ. അള്ളാഹുവേ, നിൻ്റെ സ്വർഗത്തിലെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ട് സന്തോഷത്തോടെ കിടന്നുറങ്ങുന്നവരുടെ കൂട്ടത്തിൽ ആ പ്രിയപ്പെട്ട ആ സഹോദരനെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.